പരിമിതികളെ പടിയിറക്കാനായിട്ടായിരുന്നു അന്തിക്കാട് പോലീസ് സ്റ്റേഷന് കീഴിൽ പെരിങ്ങോട്ടുകരയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ എല്ലാ സജ്ജീകരണങ്ങളുണ്ടായിട്ടും പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന സ്വപ്നം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല.
30 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പെരിങ്ങോട്ടുകരയിൽ അന്തിക്കാട് പോലീസ് സ്റ്റേഷന്റെ കീഴിൽ ഔട്ട്പോസ്റ്റ് സ്റ്റേഷനു വേണ്ടി കെട്ടിടം യാഥാർത്ഥ്യമായത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് വർഷങ്ങൾക്ക് മുൻപ് വിട്ടുനൽകിയ 1.5 ഏക്കർ സ്ഥലത്താണ് പഴയ ഔട്ട്പോസ്റ്റ് ഉണ്ടായിരുന്നതെങ്കിലും സ്ഥലം കാടുകയറി വർഷങ്ങളോളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. മുൻ MLA-മാരായ KP രാജേന്ദ്രനും VS സുനിൽകുമാറും ഔട്ട്പോസ്റ്റ് സ്ഥാപിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതും വിജയിച്ചില്ല. കഴിഞ്ഞ മാർച്ച് 24-ന് JDU Nattika മണ്ഡലം പ്രസിഡന്റ് PG Deepak കൊല്ലപ്പെട്ടതും പിന്നീടുണ്ടായ അനിഷ്ട സംഭവങ്ങളുമാണ് പെരിങ്ങോട്ടുകരയിൽ ഔട്ട്പോസ്റ്റ് സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമാക്കിയത്. കൊല ചെയ്യപ്പെട്ട ദീപകിന്റെ വീട് സന്ദർശിച്ച ആഭ്യന്തരമന്ത്രി പഞ്ചായത്ത് കെട്ടിടം നിർമ്മിച്ചാൽ ഔട്ട്പോസ്റ്റിലേക്ക് പോലീസിന് നൽകാമെന്ന് അറിയിച്ചെങ്കിലും സർക്കാരിന്റെ കീഴിലുള്ള സ്ഥലം ഉള്ളപ്പോൾ ആഭ്യന്തര വകുപ്പ് തന്നെ കെട്ടിടം പണിയണമെന്നായിരുന്നു താന്ന്യം പഞ്ചായത്തിന്റെ തീരുമാനം. തുടർന്ന് ചേർപ്പ് CI ആയിരുന്ന KC Sethu ഇടപെട്ട് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് സ്വരൂപിച്ച പണം ഉപയോഗിച്ച് ഔട്ട്പോസ്റ്റിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയെങ്കിലും ഇതിന്റെ ഉദ്ഘാടനം അനന്തമായി നീളുകയാണ്.
കഴിഞ്ഞ ആഗസ്റ്റ് 22-ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുമെന്ന് MLA അറിയിച്ച ഈ ഔട്ട് പോസ്റ്റിൻ്റെ ഉദ്ഘാടനം ഇതുവരെ നടത്താൻ സാധിക്കാത്തത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഈ ഔട്ട് പോസ്റ്റ് പോലീസുകാർക്ക് പകരം കിടന്ന് ഇവിടെ ഇതിൻ്റെ വരാന്തയിൽ നടക്കുന്നത് തെരുവ് നായ്ക്കളാണ്.
ആരോരുമറിയാതെ വിളക്ക് കൊളുത്തി ഔട്ട്പോസ്റ്റ് സ്റ്റേഷന്റെ പ്രവർത്തനം തുടങ്ങാനായിരുന്നു പോലീസിന്റെ തീരുമാനം. എന്നാൽ സ്ഥലം MLA ഗീതാഗോപിയെ പോലും അറിയിക്കാതെ ഉദ്ഘാടനം നടത്താനുള്ള പോലീസിന്റെ നീക്കത്തെ MLA എതിർക്കുകയും തുടർന്ന് ഓഗസ്റ്റ് 22-ന് ആഭ്യന്തരമന്ത്രി തന്നെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് MLA അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതും നടക്കാതായതോടെ ഔട്ട്പോസ്റ്റ് തെരുവുനായ്ക്കളുടെ വിഹാരകേന്ദ്രമായി മാറുകയായിരുന്നു. കെട്ടിടം പൂട്ടിയിടാൻ ഒരു പൂട്ട് പോലും വാങ്ങിക്കാൻ ബന്ധപ്പെട്ടവർക്കായില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും വാതിൽ തുറന്ന് അകത്ത് പ്രവേശിക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത് സാമൂഹിക വിരുദ്ധരുടെ താവളമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. പരിമിതികളെ മറികടന്ന് പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന സ്വപ്നം കയ്യെത്തും ദൂരത്തെത്തിയെങ്കിലും നിസ്സാരമായ നടപടിക്രമങ്ങളുടെയും ജനപ്രതിനിധികൾ തമ്മിലുള്ള തർക്കത്തിന്റെയും പേരിൽ നാട്ടുകാരുടെ കാത്തിരിപ്പ് അനന്തമായി തുടരുക തന്നെയാണ്. TCV.